നമസ്കാരം. അമൃതഭാരതി വിദ്യാപീഠത്തിൻ്റെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ഫലപ്രഖ്യാപനം പതിവ് പോലെ തന്നെ മകരസംക്രമ ദിനമായിട്ടുള്ള ഇന്ന് നടക്കുകയാണ്. മകരം ഒന്നാണിന്ന്. പൊന്നമ്പലമേട്ടിൽ ആ ജ്യോതിയെല്ലാം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പരീക്ഷാ സഞ്ചാലകനായുള്ള പ്രൊഫസർ ശ്രീനിവാസൻ മാഷ്, അദ്ദേഹം സെൻറ്റ് പീറ്റേഴ്സ് കോലഞ്ചേരി കോളേജിലെ അധ്യാപകനാണ്, സംസ്കൃത ഭാഷാ പണ്ഡിതനാണ്. അദ്ദേഹം പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നുണ്ടാകും. കഴിഞ്ഞ വർഷം നമ്മൾ ഷഡ്കാല ഗോവിന്ദമാരാരുടെ ആ സ്മരണയിൽ നിന്നുകൊണ്ടാണ് ഈ ഫലപ്രഖ്യാപനം നടത്തിയത്. ഈ വർഷം ശ്രീമദ് ചട്ടമ്പി സ്വാമികളുടെ തീർത്ഥപാദ പരമ്പരയിൽപ്പെട്ട ശ്രീമദ് ഭാഗ്യാനന്ദ സ്വാമികളുടെ ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് വടയമ്പാടി പരമഭട്ടാരക ഗുരുകുല ആശ്രമവും അതിനോടനുബന്ധിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന ആ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഈ വർഷത്തെ സാംസ്കാരിക പരീക്ഷകളുടെ ഫലം പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ദീപാവലി നാളിൽ കേരളത്തിലും ഡൽഹിയിലും അതേപോലെ തന്നെ വിദേശങ്ങളിലുമായിട്ട് നൂറ്റി ഇരുപത്തിനാല് പരീക്ഷാ കേന്ദ്രങ്ങളിലായി നടന്നു വന്ന പരീക്ഷകളുടെ ഫലമാണ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിനായി നമ്മുടെ ആദരണീയ പരീക്ഷാ സഞ്ചാലകൻ ശ്രീനിവാസൻ മാഷിനെ സാദരം ക്ഷണിക്കുന്നു.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ദീപാവലി ദിനമായിട്ടുള്ള മകര സംക്രാന്തി ദിനമാണ്. ഈ ദിനത്തിൽ അമൃതഭാരതി വിദ്യാപീഠത്തിൻ്റെ ഫലപ്രഖ്യാപനം ഉണ്ടാവുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഒക്ടോബർ മുപ്പത്തി ഒന്നിന് കേരളം, ഡൽഹി, വിദേശം എന്നിങ്ങനെ നൂറ്റി ഇരുപത്തിനാല് കേന്ദ്രങ്ങളിൽ നടന്ന അമൃതഭാരതി പരീക്ഷകളുടെ ഫലമാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. ബാലപ്രബോധിനി പരീക്ഷയുടെ പരീക്ഷ ആകെ എഴുതിയത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ്. അതിൽ തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് ഒരു ശതമാനം വിജയം കൈവരിച്ചു. അടുത്തത് പ്രൗഢപ്രബോധിനി പരീക്ഷയാണ്. ആകെ എഴുതിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ്. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം പേര് വിജയിച്ചു. സന്ദീപിനി പരീക്ഷ എഴുതിയത് എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ്. അതിൽ വിജയ ശതമാനം എൺപത്തി ഏഴ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഭാരതി പരീക്ഷ ആകെ എഴുതിയത് എൺപത്തിനാല് പേരാണ്. വിജയ ശതമാനം എൺപത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം.
അതിൽ പതിമൂന്ന് പേർക്ക് ഒരിക്കൽ കൂടി ഭാരതി പരീക്ഷ എഴുതേണ്ടി വരും. റാങ്ക് പ്രഖ്യാപനമാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ജി സി സി എം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് അപർണ എം പി മസ്കറ്റിലുള്ള അദ്ദേഹത്തിന് ഇരുന്നൂറ്റി ഒമ്പത് മാർക്കാണ് കിട്ടിയത്. ഉത്തമ ശ്രേണിയിൽ ഒന്നാം സ്ഥാനമാണ് കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് യു എ ഇ എം ആയിരത്തി ഇരുന്നൂറ് ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് ആതിര വേണുഗോപാൽ മസ്കറ്റിലുള്ള അദ്ദേഹത്തിന് ഇരുന്നൂറ് മാർക്കാണ്. ഉത്തമ ശ്രേണിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥ. മൂന്നാം സ്ഥാനം കര രണ്ട് പേരായിട്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. ജി സി സി കെ ഒന്ന് ഒന്ന് ഒമ്പത് ഒമ്പത് നാല് ഒന്ന് നാല് ജ്യോതിലക്ഷ്മി എ കുവൈത്തിലുള്ള അദ്ദേഹത്തിന് നൂറ്റി എൺപത് മാർക്ക് ഉത്തമ ശ്രേണിയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഡി എൽ ഐ ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം ബി ഒന്ന് പൂജ്യം പൂജ്യം ആറ് ബീന നന്ദകുമാർ ഡൽഹിയിൽ നൂറ്റി എൺപത് മാർക്ക് ഉത്തമ ശ്രേണിയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. അങ്ങനെ രണ്ട് പേരായിട്ടാണ് മൂന്നാം സ്ഥാനം പങ്കുവച്ചിട്ടുള്ളത്. നാലാം സ്ഥാനം കെ ജെ ഐ ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം ബി ഒന്ന് പൂജ്യം ഒന്ന് ആറ് പ്രിയനന്ദ പ്രദീപ് കോഴഞ്ചേരിയിൽ നൂറ്റി എഴുപത്തി ആറ് മാർക്കാണ് ഉത്തമ ശ്രേണിയിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇനി അഞ്ചാം സ്ഥാനം ഡി എൽ ഐ ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം ബി ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് മുക്ത വാര്യർ ഡൽഹിയിലുള്ള നൂറ്റി എഴുപത്തിനാല് മാർക്ക് ഉത്തമ ശ്രേണിയിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കി. അമൃതഭാരതി വിദ്യാപീഠം അതിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട പരീക്ഷകൾ പ്രബോധിനി, പ്രബോധിനി തന്നെ രണ്ടായിട്ട് ബാലപ്രബോധിനി, പ്രൗഢപ്രബോധിനി, സന്ദീപനി ഭാരതി ഇങ്ങനെ പരീക്ഷകൾ നടത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി ഇരുപത്തിനാല് പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഇത്രയും പേരുടെ പ്രയത്നമാണ്. അതിൽ കുലപതി ഡോക്ടർ ജി ഗംഗാധരൻ നായർ സാറ് മുതൽ നടേശൻ സാർ, അധ്യക്ഷനായിട്ടുള്ള നടേശൻ സാറ് മുതൽ എല്ലാവരും തന്നെ ഒരുപാട് പേരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഫലപ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ സഹകരിച്ച എല്ലാവരോടും അമൃത ഭാരതി വിദ്യാപീഠത്തിൻ്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.